ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ റെസിപ്പി ബീഫ് കൊണ്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബീഫ് ഫ്രൈ ആണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ മുക്കാൽ കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. എല്ലോട് കൂടിയിട്ടുള്ള ബീഫാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും മൂന്നല്ലി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഞാനിപ്പം ബീഫ് വേവിച്ചെടുക്കുന്നത് ഒരു വിസിൽ വരുന്നവരെ ഹൈ ഫ്ലെയിമിലും പിന്നീട് ഇരുപത് മിനിറ്റ് ലോ ഫ്ലെയിമിലും വെച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അത് ഓരോരോ കുക്കറിൻ്റെ ഇതിനനുസരിച്ചുള്ള വ്യത്യാസം വരും. ഞാൻ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു ചീനച്ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പം അതിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം അര ടീസ്പൂൺ ഉലുവയാണ് എടുത്തിട്ടുള്ളത്. ഉലുവ ഒന്ന് പൊട്ടി വരുമ്പം അതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് ഇട്ട് കൊടുക്കുക. ഉലുവ കരിഞ്ഞു പോകരുത്. കരിഞ്ഞു കഴിഞ്ഞാൽ ബീഫ് ഫ്രൈക്ക് ഒരു കയ്പ്പ് ടേസ്റ്റായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് ഉലുവ പൊട്ടി ഉടനെ തന്നെ നമുക്കിതിലേക്ക് വേവിച്ച ബീഫ് ചേർത്ത് കൊടുക്കണം. ഈ ബീഫിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. ബീഫിൻ്റെ വെള്ളത്തോടു കൂടി തന്നെയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ബീഫിൽ കുറച്ച് വെള്ളമേ ഉള്ളൂ, അതടക്കം തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ബീഫിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്ന സമയത്ത് ഇതിലേക്ക് മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ മല്ലിയില കുറച്ച് കൂടുതലും അതിൻ്റെ കുറച്ച് കുറച്ചിട്ട് പുതിനയിലയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ ഗരം മസാലപ്പൊടിയും ഒരു സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു എണ്ണ തെളിയുന്നത്രയും നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ബീഫ് ഫ്രൈ ആണ്. എന്നാൽ ടേസ്റ്റ് ആണെങ്കിൽ നല്ല അത്രയും നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു ഫ്രൈ ആണ്. നമുക്ക് ചോറിൻ്റെയും ചപ്പാത്തിൻ്റെയും അതുപോലെ നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ടേസ്റ്റുള്ളൊരു ബീഫ് ഫ്രൈ ആണ്. പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരിക്കലും ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കും, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് നാലഞ്ചല്ലി വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചെറുതായി കനം കുറഞ്ഞ് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. ഈ സമയത്ത് ഇതിലേക്ക് ഒന്നോ രണ്ടോ സവാള വലുപ്പത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്കതും കൂടി ചെറുതായി ക്യൂബാക്കി അരിഞ്ഞിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുക. സവാള ഇതിൻ്റെ കൂടെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. സവാള കടിക്കാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ അത് നിങ്ങൾക്ക് ഒഴിവാക്കാം. അത് നിങ്ങൾക്ക് അല്ലെങ്കിലും ഇത് നല്ല ടേസ്റ്റാണ്. സവാള ഇട്ടിട്ടില്ലെങ്കിൽ മുട്ടാലും നല്ല ടേസ്റ്റാണ്. ആ സവാളയും കൂടി കടിക്കുമ്പോൾ നമുക്കൊരു പൊറോട്ടേൻ്റെയൊക്കെ കൂടെ ഇത് മാത്രം മതിയാകും, അത്രയും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയറും ലൈക്കും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനി ഇതിലേക്ക് ലാസ്റ്റായിട്ട് രണ്ട് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ സവാള അധികം വേവിക്കണ്ട, ഒന്ന് കടിക്കാൻ കിട്ടുന്ന പാകത്തിൽ എടുത്താൽ മതി. അധികം വെന്ത് കഴിഞ്ഞാൽ ബീഫിലൊരു വെള്ളം കയറിയ പോലെ ഉണ്ടാവും. ഈ ഒരു കടിക്കുന്ന പാകത്തിലാകുമ്പോഴാണ് ഇതിന് ആ ഒരു ടേസ്റ്റ് ഉണ്ടാകുക. ബീഫ് ഫ്രൈനും ബീഫ് വരലിൻ്റെയൊക്കെ വീഡിയോ ഞാൻ രണ്ട് മൂന്നെണ്ണം ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. പറ്റുന്നവരത് ഒന്ന് പോയിട്ട് കാണാം. ഇൻഷാ അള്ളാഹ് മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.